ബംഗ്ലാദേശിലുണ്ടായ കലാപത്തിൽ അവിടെ പ്രവർത്തിച്ചിരുന്ന പല സ്ഥാപനങ്ങൾക്കും താൽക്കാലികമായിട്ടൊക്കെ അടച്ചിടേണ്ടി വന്നു, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ പ്രവർത്തനം മുടങ്ങിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. INDIA ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ബംഗ്ലാദേശിൽ എംബസി ഉണ്ട്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ പതാക ബംഗ്ലാദേശിൽ പറന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യൻ ഹൈ കമ്മീഷൻ ബംഗ്ലാദേശിൽ പതാക ഉയർത്തുന്ന ചിത്രങ്ങൾ അവരുടെ ട്വിറ്റർ അക്കൗണ്ടിനകത്ത് പങ്കുവച്ചിട്ടുണ്ട്. ഈ ഒരു ദൃശ്യങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അത് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ബംഗ്ലാദേശിലെ കലാപത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച അതിൻ്റെ സൂത്രധാരന്മാരായിട്ടുള്ള രാജ്യങ്ങളിൽ പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ കരുതപ്പെടുന്ന ഒരു രാജ്യമാണ് U S. U S embassy ബംഗ്ലാദേശിൽ പൂട്ടിപ്പോയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ പ്രവർത്തനങ്ങളൊന്നുമില്ല. ബംഗ്ലാദേശിലെ എംബസിയിലെ ഉദ്യോഗസ്ഥരൊക്കെ രായ്ക്ക് രാമാനം അവിടെ നിന്ന് പൊടിയും തട്ടി ജീവനും കൊണ്ട് ഓടി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അവരുടെ എംബസിയുടെ ഔദ്യോഗികമായിട്ടുള്ള ട്വിറ്റർ ഹാൻഡിലിൽ ഇത് സംബന്ധിക്കുന്ന ചില ട്വീറ്റുകളും നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, ഈ ബംഗ്ലാദേശിലുള്ള ചൈനീസ് എംബസികളും പ്രവർത്തനരഹിതമായിരിക്കുന്നു എന്നാണ് നേരത്തെ അറിയാൻ പറ്റിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പലപ്പോഴായിട്ട് ചൈനീസ് എംബസിയുടെ മുമ്പിൽ ഉയ്ഗുർ മുസ്ലിങ്ങൾക്കെതിരായിട്ട് നടക്കുന്ന ആക്രമണങ്ങളുടെയും ചൈനീസ് ഗവൺമെന്റിന്റെ അടിച്ചമർത്തലുകൾക്കും എതിരായിട്ടുള്ള പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇവിടെ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഭയം കൊണ്ട് ഇവർ എംബസി അടച്ചിട്ടു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ സധൈര്യം ഇപ്പോൾ അവിടെ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു എംബസി ഇന്ത്യയുടേതാണ് എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ ജോലിയുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഒരു ഗവൺമെന്റ് മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ കാര്യങ്ങൾ ഇന്ത്യക്ക് എതിരായിട്ട് മാറുമെന്നുള്ള പല രാജ്യങ്ങളുടെയും കണക്കൂട്ടലുകൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ അമേരിക്കയ്ക്ക് അങ്ങനെ ഒരു കണക്കൂട്ടൽ ഉണ്ടാവില്ല നിലവിൽ. കാരണം അമേരിക്കയുടെ താല്പര്യം ബംഗ്ലാദേശിൽ അവർക്ക് കൂടി സ്വാധീനമുള്ള ഒരു ഗവൺമെന്റ് വരണമെന്നുള്ളതാണ്. രണ്ടാമത് ആ സെയിന്റ് മാർട്ടിൻ ഐലൻഡുമായി ബന്ധപ്പെട്ടുള്ള അമേരിക്കൻ താല്പര്യങ്ങൾ. ബേ ഓഫ് ബംഗാളിൽ അവർക്കൊരു മിലിറ്ററി സാന്നിധ്യം ഉണ്ടാകണം എന്ന് അവരാഗ്രഹിക്കുന്നു. അതിനായിട്ടുള്ള അവരുടെ ശ്രമം. പിന്നെ ചൈനയെ നിരീക്ഷിക്കുക, ചൈനയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടുക, ചൈനയ്ക്ക് ഒരു ഭീഷണിയായിട്ട് ഇവിടെ ഉണ്ടാവുക. രണ്ടാമത് മ്യാൻമാറിലെ പ്രശ്നങ്ങളിലും അമേരിക്കയ്ക്ക് താല്പര്യങ്ങളുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ഇന്ത്യക്ക് അനുകൂലതയുള്ള ഒരു ഗവൺമെന്റ് ബംഗ്ലാദേശിലുള്ളതിൽ കാര്യമായിട്ടുള്ള അതൃപ്തിയൊന്നും അമേരിക്കയ്ക്കില്ല. പക്ഷേ ഇന്ത്യയും ഒരു കണ്ണ് അങ്ങോട്ടും ഇരിക്കണം എന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ട്. ഭാവിയിൽ അമേരിക്കയ്ക്ക് എതിരായിട്ട് INDIA വരാൻ പാടില്ല. പ്രത്യേകിച്ച് ഇന്ത്യയുമായിട്ട് ആയുധ ഇടപാടുകൾ അടക്കമുണ്ട്. അപ്പൊ ഇതൊക്കെ വാങ്ങിയതിന് ശേഷം ഫ്യൂച്ചറിൽ INDIA എങ്ങാനും അവർക്കെതിരെ തിരിയുമോ എന്നുള്ള ഭയം എല്ലാ കാലവും സായിപ്പിന് പേടിയാണ്. സായിപ്പിന്റെ പേടി കാരണമാണ് ലോകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ശരിക്കും ലോകത്ത് സമാധാനം ഉണ്ടാവണമെങ്കിൽ ആദ്യം ഈ സായിപ്പിന്റെ പേടി ഒന്ന് കുറയണം. എങ്കിൽ തന്നെ കുറെ കാര്യങ്ങളിൽ സമാധാനം ഉണ്ടാവും. ഉത്തര കൊറിയ എങ്ങാനും നാളെ ഇനി എന്നെ ആക്രമിച്ചാലോ എന്ന പേടി കാരണം എന്നോ അവർക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി. അങ്ങനെയാണ് ഇവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഏതെങ്കിലും രാജ്യം എന്നെങ്കിലും അവർക്കെതിരെ വരുമെന്ന് അവർ കണക്കുകൂട്ടുന്നു. അങ്ങനെ അവരെല്ലാ രാജ്യങ്ങളെയും അവരുടെ ചൊൽപ്പടിക്ക് നിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇപ്പൊ ബംഗ്ലാദേശിൽ നടക്കുന്ന അട്ടിമറിയും ഒക്കെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. പക്ഷേ അവിടെ INDIA എന്ന് പറയുന്ന ഒരു ഒരു പ്ലെയർ ഉള്ള കാര്യം ഒരു പക്ഷേ വേണ്ട വിധത്തിൽ അമേരിക്കയ്ക്കോ ചൈനയ്ക്കോ ഒന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവർ വിചാരിച്ചതിലും അപ്പുറം ഇൻഫ്ലുവൻസ് ബംഗ്ലാദേശിനകത്ത് ഇന്ത്യക്കുണ്ട് എന്ന് INDIA തെളിയിച്ചു കഴിഞ്ഞു. ശരിക്കും ഇന്ത്യക്കെതിരായ ഒരു ഗവൺമെന്റ് അവിടെ വരും എന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. ഇനിയിപ്പോ ബി എൻ പി നാളെ അധികാരത്തിൽ വന്നാലും ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ പരസ്യമായിട്ട് ഇന്ത്യക്ക് താക്കീത് നൽകുന്ന സ്വരത്തിൽ സംസാരിച്ച ഒരു പാർട്ടിയാണ് ബംഗ്ലാദേശിലെ ബി എൻ പി എന്ന് പറയുന്നത്. അവര് ഷെയ്ഖ് ഹസീനയെ INDIA ബംഗ്ലാദേശിന് വിട്ടുകൊടുക്കണം എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ബംഗ്ലാദേശിൽ അവാമി ലീഗ് കഴിഞ്ഞാൽ സ്വാധീനമുള്ളൊരു പാർട്ടിയാണ് ബി എൻ പി. പക്ഷേ വലിയ ഡിഫറൻസ് രണ്ട് പാർട്ടികൾക്കും ഇടയിലുണ്ട്. അവാമി ലീഗ് ഇപ്പോഴും ബംഗ്ലാദേശിലെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു പാർട്ടിയാണ്. അതിനെ തകർക്കാനുള്ള ബി എൻ പിയുടെ ശ്രമങ്ങളാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ബി എൻ പി അധികാരത്തിൽ വന്നാലും ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് അത് വളരെ ശക്തമാണ്. INDIA ഒരിക്കലും ഇനി ബംഗ്ലാദേശിൽ നിന്ന് ഇങ്ങോട്ട് അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തയ്യാറാവില്ല. അവരെ ബംഗ്ലാദേശിൽ തന്നെ നിർത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതിയായിരിക്കും INDIA നടപ്പിലാക്കുക. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെങ്കിൽ ബംഗ്ലാദേശിനെ തന്നെ വീണ്ടും പലതായി കീറി മുറിക്കാൻ സാധ്യതയുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് വലിയ കളികൾക്ക് BANGLADESH മുതിരില്ല. പിന്നെ ഇന്ത്യയുടെ നെറ്റ്വർക്ക് ബംഗ്ലാദേശിൽ വളരെ സ്ട്രോങ് ആണ്. ബംഗ്ലാദേശിലുള്ള ഇന്ത്യയുടെ സ്വാധീനം അറിയണമെങ്കിൽ ബംഗ്ലാദേശിലെ ഇപ്പോ ഉപദേശകൻ എന്ന് പറയുന്ന യൂനസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ച് സംസാരിച്ച കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്തിൽ അദ്ദേഹം പങ്കെടുത്തതായിക്കോട്ടെ, ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഗവൺമെന്റിന് ഇന്ത്യയെ മാറ്റി നിർത്താൻ പറ്റുന്നില്ല. അത്രയും ഇൻഫ്ലുവൻസ് ഇന്ത്യക്ക് പൊളിറ്റിക്കലി ബംഗ്ലാദേശിലുണ്ട്. കാരണം ഇന്ത്യക്ക് ആ ഇൻഫ്ലുവൻസ് നിലനിർത്തിയേ പറ്റൂ. മൂന്ന് വശങ്ങളിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബംഗാൾ ഉൾക്കടൽ ഒരു വശത്തുണ്ട്, ബാക്കിയുള്ള മൂന്ന് ഭാഗത്തും ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശിൽ അതിർത്തി പങ്കിടുന്നത്. ചെറിയൊരു ഭാഗം മാത്രം മ്യാൻമാറുമായിട്ട് അവർക്ക് അതിർത്തിയുണ്ട്. അത് കഴിഞ്ഞാൽ ഇന്ത്യയാണ് ചുറ്റിക്കിടക്കുന്നത്. അപ്പോൾ ബംഗ്ലാദേശിനകത്ത് ഇന്ത്യക്ക് ഇന്ത്യയുടേതായ താല്പര്യങ്ങൾ ഉണ്ടാകും. കാരണം ഇന്ത്യക്കകത്തെ ഒരു രാജ്യം പോലെയാണ് BANGLADESH ശരിക്കും സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ പോലും INDIA സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ആ രാജ്യത്തുണ്ടാവുന്ന പ്രതിസന്ധികൾ പെട്ടെന്ന് ഇല്ലാതാകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളൊക്കെ INDIA നടത്തേണ്ടി വരും. കാരണം നമ്മുടെ കൂടി സേഫ്റ്റിയെ ബാധിക്കുന്ന കാര്യങ്ങളാണത്. അപ്പൊ തീർച്ചയായിട്ടും INDIA ഇന്ത്യയുടെ പണി വെടിപ്പായിട്ട് ചെയ്യുന്നുണ്ട്. അതായത് അട്ടിമറിക്ക് ശ്രമിച്ചവർക്ക് ഷെയ്ഖ് ഹസീനയെ താൽക്കാലികമായി താഴെ ഇറക്കാൻ കഴിഞ്ഞുവെങ്കിലും ഇന്ത്യയുടെ ബംഗ്ലാദേശിലെ ഇൻഫ്ലുവൻസിൽ ഒരു മാറ്റവും വരുത്താനായി കഴിഞ്ഞിട്ടില്ല, അതിന് കഴിയുകയുമില്ല. അത്രയും സ്ട്രോങ് ആണ് ഇന്ത്യൻ നെറ്റ്വർക്ക്.